കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വിചാരണ കോടതിയുടെ വിധി കൊണ്ട് മാത്രം തീരുന്നതല്ല എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി ജഡ്ജിക്കെതിരെ ഗുരുതര പരാമർശങ്ങളുമായി നിയമോപദേശത്തിനോടൊപ്പം തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ കുറിപ്പ് കൂടെ ചേർത്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിരവധി വിമർശനങ്ങൾ തന്നെയാണ് ദിലീപിനെതിരെ പലരും പറഞ്ഞുകൊണ്ടും രംഗത്തെത്തിയത്. അതായത് മെമ്മറി കാർഡ് ചോർന്ന കേസിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നും ചില കാര്യങ്ങളൊക്കെ തന്നെ നിലകൊള്ളുന്നത്. അങ്ങനെ ഒരു സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ജഡ്ജി വിധി പറയാൻ ഒരിക്കലും അർഹയല്ല എന്നും ദിലീപിനെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു വിധിയാണ് അത് എന്നും തന്നെയാണ് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്ന ചില വിവരങ്ങളായി തന്നെ കണക്കാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ദിലീപിനെതിരെയുള്ള ചില തെളിവുകളൊന്നും തന്നെ പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആ കുറിപ്പിൽ ഇപ്പോൾ വിമർശിച്ചിട്ടുള്ളത്. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. നടിയെ ആക്രമിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഗൂഢാലോചനകളും നടത്തിയത് ദിലീപായിരുന്നു എന്നായിരുന്നു പൊതുവെയുള്ള ഒരു അഭിപ്രായം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസിൽ ദിലീപിനെതിരെ ഗൂഢാലോചന ശ്രമത്തിന്റെ ഒരു കണ്ണി പോലും തെളിയിക്കാനും സാധിച്ചിട്ടില്ലായിരുന്നു. കോടതി അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തത്. കോടതിയിൽ കേസിൽ പ്രധാന കണ്ണികളായിട്ടുള്ള, പ്രധാന കുറ്റവാളികളായിട്ടുള്ള 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷത്തെ കഠിന തടവും വിധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ദിലീപിനെ വെറുതെ വിടാൻ വേണ്ടി മാത്രമുള്ള ഒരു വിധിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ദിലീപ് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് തന്നെയാണ് ഈ ഒരു ബലാത്സംഗം നടന്നത്. അതുകൊണ്ട് തന്നെ ദിലീപിനെ അങ്ങ് വെറുതെ വിടാൻ കഴിയില്ല എന്നും ദിലീപിനിപ്പോൾ ഉള്ളത് ഇടക്കാല ആശ്വാസം മാത്രമാണ് എന്നുമാണ് പുറത്തു വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.